യു ഡി എഫ് ഭരിക്കുന്ന നഗരസഭകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ ഒക്കെ സ്വീകരിച്ച സമീപനം വളരെ വഞ്ചനാപരമായൊരു സമീപനമായിരുന്നു. അവർ പെർമിറ്റ് ഫീസ് വാങ്ങില്ല, വർദ്ധിപ്പിച്ചത് വാങ്ങില്ല എന്ന് പ്രഖ്യാപിച്ചു, പ്രമേയം പാസാക്കി. പക്ഷേ ഈ പുതുക്കിയ ഫീസ് അവരെല്ലാവരും വാങ്ങിയിട്ടുണ്ട്. ഈ കഴിഞ്ഞൊരു വർഷമായിട്ടത് വാങ്ങിയിട്ടുണ്ട്. ആ പണം മുഴുവൻ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ളൊരു കപടമായിട്ടുള്ള നീക്കം ആണ് പ്രതിപക്ഷം ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എൻ്റെ കൈവശം ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾക്കുണ്ടായിട്ടുള്ള അധിക വരുമാനത്തിൻ്റെ കണക്കുണ്ട്, ഓരോരുത്തരും വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു വലിയ നികുതി ഭാരമാണ് ഒറ്റയടിക്ക് ഇത്രയും വർദ്ധിപ്പിക്കേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു പൊതു അഭിപ്രായവും വന്നത് സർക്കാർ ഗൗരവത്തോടു കൂടി തന്നെ കണക്കിലെടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ ഇളവുകൾ വരുത്താൻ തീരുമാനിക്കുകയാണ്.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് സുപ്രധാനമായ ഒരു തീരുമാനമായി വന്നിരിക്കുകയാണ്. കെട്ടിട നിർമ്മാണ നികുതി ഇനത്തിൽ വ്യക്തമായിട്ട് ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അറുപത് ശതമാനത്തിനടുത്ത് വരെയാണ് ഇപ്പോൾ ഇളവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇളവുകൾ ഇന്ന് മന്ത്രി എം ബി രാജേഷ് തന്നെ പത്രസമ്മേളനം വിളിച്ച് വിശദീകരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് പൂർണ്ണമായും കേൾക്കാം. അദ്ദേഹം വ്യക്തമായിട്ട് സ്ലാബ് തിരിച്ച് കൃത്യമായിട്ട് കണക്കുകൾ വിശദമാക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പൂർണ്ണമായും കേൾക്കാം.
നിർമ്മാണത്തിൻ്റെ പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിക്കാൻ ഉള്ള ഒരു നടപടിയാണ് അത്. വേണ്ടത്ര ചർച്ചയും ആലോചനയുമെല്ലാം താരതമ്യ പഠനവും ഒക്കെ നടത്തിയിട്ടാണ് പരിഷ്കരിക്കാൻ തീരുമാനിച്ചത്. നിലവിൽ KERALA ത്തിൽ ഉള്ളത് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കുകളായിരുന്നു. സ്ക്വയർ മീറ്ററിന് ഏഴ് രൂപ എന്നതാണ് ഗ്രാമപഞ്ചായത്തുകളിൽ, പതിനഞ്ച് രൂപയാണ് നഗരസഭകളിലുണ്ടായിരുന്ന നിരക്ക്. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ നിരക്കുകളെല്ലാം പരിഗണിച്ചുകൊണ്ട് ന്യായമായും പരിഷ്കരിക്കാവുന്ന ഒരു നികുതി പെർമിറ്റ് ഫീസാണ് എന്ന് സർക്കാർ കാണുകയുണ്ടായി. കാരണം പെർമിറ്റ് ഫീസ് വൺ ടൈമാണ്. നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ പെർമിറ്റ് എടുക്കുമ്പോൾ മാത്രം കൊടുക്കേണ്ട ഒന്നാണ്. അപ്പോൾ എല്ലാ വർഷവും കൊടുക്കേണ്ട ഒരു ബാധ്യതയായിട്ടത് മാറുന്നില്ല. നിലവിൽ ഏറ്റവും കുറവാണ്, വർഷങ്ങളായിട്ട് പരിഷ്കരിച്ചിട്ടുമില്ല. അത്തരമൊരു ഫീസ് പരിഷ്കരിക്കുന്നതായിരിക്കും ഉചിതം എന്ന് കാണുകയുണ്ടായി. അങ്ങനെ പരിഷ്കരിക്കുമ്പോൾ തന്നെ എൺപത് സ്ക്വയർ മീറ്റർ വരെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു എണ്ണൂറ്റി അറുപത്തേഴ് സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടങ്ങളെ പൂർണ്ണമായും ഈ വർധനവിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അവർക്ക് നിലവിലുള്ള നിരക്ക് എന്താണോ അതുതന്നെയാണ് തുടർന്നും ഉണ്ടാവുക എന്ന് തീരുമാനിച്ചിരുന്നു.
മറ്റുള്ളവർക്കാണ് വർധന നടപ്പാക്കിയത്. ആ വർധനവ് തന്നെ സ്ലാബ് അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ എൺപത് മുതൽ നൂറ്റി എൺപത്തൊന്ന് മുതൽ നൂറ്റി അൻപത് വരെ ഒരു സ്ലാബ്, നൂറ്റി അൻപത്തൊന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ ഒരു സ്ലാബ്, മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിൽ ഒരു സ്ലാബ്. വർധനവിൻ്റെ തോതും വ്യത്യസ്തമായിരുന്നു. ആദ്യ സ്ലാബ് സാധാരണഗതിയിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളായിരിക്കും ഇതിൽ വരിക. അതിൻ്റെ വർധനവിൻ്റെ തോത് കുറഞ്ഞതാണ്. അടുത്ത സ്ലാബ് കുറച്ചുകൂടി ഉയർന്നതാണ്. മുന്നൂറിന് മുകളിലുള്ളത് കുറച്ച് ഗണ്യമായിട്ട് ഉയർന്ന സ്ലാബാണ്. ആ നിലയിലാണ് സർക്കാർ അത് നിശ്ചയിച്ചിരുന്നത്. ഈ പെർമിറ്റ് ഫീസും പൂർണ്ണമായും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാത്രമുള്ള വരുമാനമാണ്. ചില്ലിക്കാശ് പോലും സംസ്ഥാന സർക്കാരിന് അതിൽ നിന്ന് കിട്ടുന്നില്ല. തദ്ദേശ സ്ഥാപനങ്ങൾ ആ പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊക്കെയാണ് ഇത് ചെലവഴിക്കുന്നത്. അവരുടെ തനത് ഫണ്ടിലേക്കാണ് അത് പോകുന്നത്, ഓൺ ഫണ്ടിലേക്കാണ് പോകുന്നത്. ഇത് ഇതിലുണ്ടാവുന്ന ഈ ഈ പരിഷ്കരിക്കുന്നതിലൂടെ ഉണ്ടാവുന്ന വർധനവ് തനത് ഫണ്ട് വർദ്ധിക്കാനിടയാക്കും, അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പണം ലഭിക്കാൻ സഹായിക്കും. പക്ഷേ നമ്മൾ കണ്ടത് വ്യാപകമായൊരു പ്രചരണം നടക്കുന്നതാണ്. സർക്കാർ എന്തോ കൊള്ളയടിക്കുന്നു, ഇത് മുഴുവൻ സർക്കാരിനുള്ളതാണ് എന്ന നിലയിലുള്ള ഒരു പ്രചരണം പിന്നീട് നടത്തുന്നതാണ് കണ്ടത്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്ത് മുതലാണ് പെർമിറ്റ് ഫീ വർധനവ് നിലവിൽ വന്നത്. ഏപ്രിൽ പത്തിന് നിലവിൽ വന്നെങ്കിലും പ്രത്യക്ഷത്തിൽ വലിയ ഒരു പ്രതിഷേധമോ എതിർപ്പോ ഇക്കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ വന്നിരുന്നില്ല. അതിനുശേഷം നിയമസഭാ സമ്മേളനം പലതവണ നടന്നു. ഒരിക്കൽ പോലും നിയമസഭയിൽ ഈ കഴിഞ്ഞ ജൂണിന് മുമ്പ് ഒരിക്കൽ പോലും ഈ വിഷയം ഉയർന്നു വന്നിട്ടേയില്ല, ആരും ഉന്നയിച്ചിരുന്നില്ല. ആദ്യമായിട്ട് പ്രതിപക്ഷം നിയമസഭയിൽ ഇക്കാര്യം ഉന്നയിച്ചത് ഈ കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിനാണ്, ഒരു ശ്രദ്ധ ക്ഷണിക്കലായി. അതായത് ഇത് നടപ്പാക്കി പതിനാല് മാസത്തിന് ശേഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്തിന് നടപ്പാക്കി തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടിനാണ് പ്രതിപക്ഷം ആദ്യമായി നിയമസഭയിൽ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ കൊണ്ടുവന്നത്. അത് തന്നെ നേരിട്ട് പെർമിറ്റ് ഫീസ് വർധനവിനെ കുറിച്ച് പറഞ്ഞല്ല, കെട്ടിട നിർമ്മാണ മേഖലയിലെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ ഒരു എതിർപ്പ് സഭയിൽ ഉയർത്തിക്കൊണ്ടുവന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ശേഷമാണ്. അതുവരെ പ്രതിപക്ഷം ഒരു തരത്തിലും ഈ പ്രശ്നം സഭയിൽ ഉന്നയിച്ചിരുന്നില്ല. പക്ഷേ താഴെ യു ഡി എഫ് ഭരിക്കുന്ന നഗരസഭകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ ഒക്കെ സ്വീകരിച്ച സമീപനം വളരെ വഞ്ചനാപരമായൊരു സമീപനമായിരുന്നു. അവർ പെർമിറ്റ് ഫീസ് വാങ്ങില്ല, വർദ്ധിപ്പിച്ചത് വാങ്ങില്ല എന്ന് പ്രഖ്യാപിച്ചു, പ്രമേയം പാസാക്കി. പക്ഷേ ഈ പുതുക്കിയ ഫീസ് അവരെല്ലാവരും വാങ്ങിയിട്ടുണ്ട്. ഈ കഴിഞ്ഞൊരു വർഷമായിട്ടത് വാങ്ങിയിട്ടുണ്ട്. ആ പണം മുഴുവൻ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ളൊരു കപടമായിട്ടുള്ള നീക്കം ആണ് പ്രതിപക്ഷം ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എൻ്റെ കൈവശം ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾക്കുണ്ടായിട്ടുള്ള അധിക വരുമാനത്തിൻ്റെ കണക്കുണ്ട്, ഓരോരുത്തരും വാങ്ങിയിട്ടുണ്ട്. Kerala ത്തിലാകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ അധിക വരുമാനം ഇതിലൂടെ ലഭിച്ചത് നൂറ്റി എഴുപത്തിയേഴ് പോയിന്റ് ഒൻപത് കോടി രൂപയുടേതാണ്. നൂറ്റി എഴുപത്തേഴ് പോയിന്റ് ഒൻപത് കോടി രൂപയുടെ. പെർമിറ്റ് ഫീ വർദ്ധിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, അതോടൊപ്പം വളരെ വിപ്ലവകരമായൊരു പരിഷ്കാരം സർക്കാർ നടപ്പാക്കിയിരുന്നു. നഗരങ്ങളിൽ മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള ലോ റിസ്ക് കെട്ടിടങ്ങൾക്ക് സെൽഫ് സർട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ തത്സമയം തന്നെ പെർമിറ്റ് അനുവദിക്കാൻ കഴിഞ്ഞ ഏപ്രിൽ ഒന്ന് മുതൽ സംവിധാനമൊരുക്കി. അതായത് നേരത്തെ ഉള്ളതുപോലെ അപേക്ഷിക്കുന്നു, പിന്നെ പരിശോധന നടത്തുന്നു, ഓവർസിയറുടെ പരിശോധന, എ ഇയുടെ പരിശോധന, മാസങ്ങളെടുക്കുന്നു എന്ന സ്ഥിതിവിശേഷം ഇല്ലാതായി. മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയാണെങ്കിൽ സ്വയം സാക്ഷ്യപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തത്സമയം പെർമിറ്റ് കൊടുക്കുന്ന വിപ്ലവകരമായിട്ടുള്ള പരിഷ്കാരം. പലപ്പോഴും ഈ പെർമിറ്റിലെ നടപടിക്രമങ്ങൾ, ഫിസിക്കൽ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ അഴിമതിക്കിടയാക്കുന്നു എന്നുള്ള വലിയ ആക്ഷേപം വന്നിരുന്നു. അഴിമതി പൂർണ്ണമായിട്ടും തടയാൻ സഹായിക്കുന്ന നിലയിലാണ് സ്വയം സാക്ഷ്യപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ പെർമിറ്റ് കൊടുക്കാൻ സർക്കാർ സൗകര്യമൊരുക്കിയത്. കെ സ്മാർട്ട് ജനുവരി ഒന്ന് മുതൽ നടപ്പാക്കി. ജനുവരി ഒന്ന് മുതൽ നടപ്പാക്കിയ കെ സ്മാർട്ടിലൂടെ ആറ് മാസം കൊണ്ട് എണ്ണായിരത്തി എണ്ണൂറ്റിയേഴ് പെർമിറ്റുകളാണ് നഗരങ്ങളിൽ കൊടുത്തത്. മിനിറ്റുകൾക്കകമാണ് ഈ പെർമിറ്റ് കൊടുത്തത്. അപേക്ഷിച്ചാൽ മിനിറ്റുകൾക്കകം പെർമിറ്റ് കിട്ടിയതാണ് ഞാൻ പറഞ്ഞത്. എണ്ണായിരത്തി എണ്ണൂറ്റിയേഴ് പെർമിറ്റുകളാണ് കൊടുത്തത്. ആറുമാസത്തെ കണക്കാണ്, നഗരങ്ങളിൽ മാത്രമാണ്. പിന്നെ ഈ പെർമിറ്റ് ഫീസും നികുതിയൊക്കെ പരിഷ്കരിച്ചത് നിർമ്മാണ മേഖലയെ ആകെ തളർത്തി അല്ലെങ്കിൽ തളർത്തും എന്നായിരുന്നു പ്രചരണം. പക്ഷേ അനുഭവം മറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഗ്രാമപഞ്ചായത്തുകളിൽ അനുവദിച്ച പെർമിറ്റുകളുടെ എണ്ണം മൂന്ന് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മൂന്ന് ലക്ഷത്തി അൻപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന്. അതായത് മുപ്പതിനായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പെർമിറ്റുകൾ അധികമാണ് നൽകിയിട്ടുള്ളത്. കെട്ടിട നിർമ്മാണ പെർമിറ്റിൻ്റെ വർധനവ് ഒൻപത് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനമാണ്. ഒൻപത് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം വർധനവാണ് ഈ പെർമിറ്റ് ഫീസ് പരിഷ്കരണം നടത്തിയ ഒരു സാമ്പത്തിക വർഷത്തിലുണ്ടായത്. നഗരങ്ങളിലെ പെർമിറ്റ് ഇരട്ടിയായിട്ടാണ് വർദ്ധിച്ചത്. ഇരുപതിനായിരത്തി മുന്നൂറ്റി പതിനൊന്നിൽ നിന്ന് നാൽപ്പതിനായിരത്തി നാനൂറ്റി ഒന്നായിട്ട് വർദ്ധിച്ചു. വൻകിട കെട്ടിടങ്ങളുടെ എണ്ണത്തിലും വലിയ വർധനവാണ്. ഇപ്പോൾ KERAയുടെ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി അൻപത് അമ്പത്തൊൻപത് പ്രോജക്റ്റുകൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിമൂന്നിൽ അത് ഇരുന്നൂറ്റി പതിനൊന്നായി വർദ്ധിച്ചു. അതായത് പെർമിറ്റ് ഫീ വർധന നടപ്പാക്കിയ സാമ്പത്തിക വർഷം മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ വർധനവാണ് ഈ വൻകിട നിർമ്മാണ പ്രോജക്റ്റുകളുടെ കാര്യത്തിലുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം രജിസ്റ്റർ ചെയ്തത് ആറായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വൻ ഭവന സമുച്ചയങ്ങളാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ മുതൽ മുടക്ക് ആറായിരത്തി എണ്ണൂറ് കോടി രൂപയുടേതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് റെറ പുറത്തുവിട്ട കണക്കാണ്. അപ്പോൾ നിർമ്മാണ മേഖലയെ സാരമായി ബാധിക്കും എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ വസ്തുതാപരമല്ല എന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. സ്വയം സംസാരിക്കുന്ന കണക്കുകളാണ് ഇതെല്ലാം. യഥാർത്ഥത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളെ സാമ്പത്തികമായിട്ട് വലിയ തോതിൽ ഇത് സഹായിച്ചിട്ടുണ്ട്. അതായത് പറഞ്ഞത് നൂറ്റി എഴുപത്തിയേഴ് പോയിന്റ് ഒൻപത് കോടി രൂപയുടെ അധിക വരുമാനം തദ്ദേശ സ്ഥാപനങ്ങൾക്കുണ്ടായി. ഇപ്പം നേരത്തെ ഈ ഗ്യാപ് ഫണ്ട് കൊണ്ട് മാത്രം ശമ്പളം കൊടുത്തിരുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ എണ്ണം അറുപത്തിയെട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ. ഇതിനുശേഷം നാൽപ്പത്തിയഞ്ചായിട്ടത് കുറഞ്ഞു. പഞ്ചായത്തുകളുടെ എണ്ണമാണ്. മുനിസിപ്പാലിറ്റികൾക്ക് പത്തെണ്ണത്തിന് ഗ്യാപ് ഫണ്ട് കൊടുക്കേണ്ടിയിരുന്നു, അത് ആറായിട്ട് കുറഞ്ഞു. അപ്പോൾ അവരുടെ വരുമാനത്തിൽ അത് ഗണ്യമായി പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഈ പറഞ്ഞ നിലയിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന നിലയിലുള്ള പ്രചരണമാണ് വ്യാപകമായി നടത്തിയത്. ഇത് മുഴുവൻ സർക്കാരിനാണ് എന്നും സർക്കാർ നികുതി കൊള്ള നടത്തുകയാണെന്നും സർക്കാർ ഈ കൊള്ളയടിക്കുന്ന പണം ഉപയോഗിക്കുകയാണ് എന്നുമൊക്കെയുള്ള തീർത്തും അടിസ്ഥാനരഹിതമായ എല്ലാവർക്കും വസ്തുതാവിരുദ്ധമാണെന്ന് അറിയുന്ന കാര്യം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പ്രതിപക്ഷം വളരെ വഞ്ചനാപരമായ നിലപാടാണ് സ്വീകരിച്ചത്. പ്രത്യക്ഷത്തിൽ നിയമസഭയിൽ എതിർക്കാതിരിക്കുക, പ്രതിപക്ഷം ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ പ്രമേയം പാസ്സാക്കുക, ഇത് വാങ്ങില്ല എന്ന് പറഞ്ഞ്, എന്നിട്ടിത് വാങ്ങി ഉപയോഗിക്കുക, പഴി മുഴുവൻ സർക്കാരിൻ്റെ തലയിൽ ഇടുക എന്ന ഒരു വഞ്ചനാപരമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. ആ വഞ്ചനാപരമായിട്ടുള്ള നിലപാട് അറിയണമെങ്കിൽ ഈ പ്രമേയം പാസ്സാക്കിയ പ്രതിപക്ഷം ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ എങ്ങനെയാണ് ഈ നികുതി പിരിച്ചതെന്ന് കൂടി നോക്കണം. ഞാൻ പറഞ്ഞല്ലോ, വസ്തുനികുതിയുടെ കാര്യത്തിൽ സ്ലാബ് സർക്കാർ നിശ്ചയിക്കുകയാണ് ചെയ്യുക. സ്ലാബിലെ ഏറ്റവും കുറഞ്ഞ നിരക്ക് അവർക്ക് സ്വീകരിക്കാം. പക്ഷെ എതിർത്ത മിക്കവാറും പ്രതിപക്ഷ സ്ഥാപനങ്ങൾ, പ്രതിപക്ഷം ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ സ്ലാബിലെ ഏറ്റവും കുറഞ്ഞ നിരക്കല്ല നടപ്പാക്കിയിട്ടുള്ളത്. പ്രമേയം പാസ്സാക്കലും പ്രസ്താവന കൊടുക്കലും നന്നായിട്ട് നടന്നു, പക്ഷെ ഉയർന്ന നിരക്കാണ് അവർ ഈടാക്കിയത്. ഇങ്ങനെയാണ് ജനങ്ങളെ വഞ്ചിച്ചത്. ഇതിൻ്റെ നേട്ടം പരമാവധി പ്രയോജനപ്പെടുത്തുകയും പഴി മുഴുവൻ സർക്കാരിൻ്റെ തലയിലിടുകയും ചെയ്യുന്ന സ്ഥിതിയാണുണ്ടായത്. അപ്പം അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു പുനഃപരിശോധന, സർക്കാർ ഈ പഴി മുഴുവൻ ചുമക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. തദ്ദേശ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കാൻ വേണ്ടി സ്വീകരിച്ചിട്ടുള്ള നടപടിയായിരുന്നു സർക്കാർ സ്വീകരിച്ചത്. ഇങ്ങനെ ഒരു വലിയ നികുതി ഭാരമാണ് ഒറ്റയടിക്ക് ഇത്രയും വർദ്ധിപ്പിക്കേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു പൊതു അഭിപ്രായവും വന്നത് സർക്കാർ ഗൗരവത്തോടു കൂടി തന്നെ കണക്കിലെടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ ഇളവുകൾ വരുത്താൻ തീരുമാനിക്കുകയാണ്. ഇപ്പോൾ അൻപത് ശതമാനത്തിലധികം, ഏതാണ്ട് അറുപത് ശതമാനത്തോളം വരുന്ന ഇളവുകൾ വരുന്നുണ്ട്. എൺപത് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ നേരത്തെ തന്നെ പെർമിറ്റ് ഫീസിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എൺപത്തൊന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് അൻപത് ശതമാനം പെർമിറ്റ് ഫീസ് കുറയും. എൺപത്തിയൊന്ന് മുതൽ എൺപത്തൊന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ, എൻ്റെ വിശദമായിട്ടുള്ള കണക്ക് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. എൺപത്തൊന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് വീടുകൾക്ക് അൻപത് ശതമാനം വരെ പെർമിറ്റ് ഫീ കുറയും. അതെ, അമ്പത് ശതമാനം അൻപത് ശതമാനം എന്ന് നിങ്ങളതിൽ ഒരു വാക്കിൽ പിടിച്ചിട്ട് ദുർവ്യാഖ്യാനിക്കാൻ ശ്രമിക്കണ്ട. അൻപത് ശതമാനം കുറയും. കോർപ്പറേഷനിൽ എൺപത്തൊന്ന് മുതൽ നൂറ്റി എൺപത് ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് ഏതാണ്ട് അറുപത് ശതമാനത്തോളം കുറയുന്നുണ്ട്. കാരണം അവിടെയാണ് ഗണ്യമായ വർധനവ് വന്നത്. കോർപ്പറേഷനിൽ വർധനവിൻ്റെ തോത് കുറച്ച് ഉയർന്നതായിരുന്നു.
അതെ അതെ എൺപത്തൊന്ന് മുതൽ നൂറ്റി അൻപത് വരെ ഏറ്റവും താഴത്തെ സ്ലാബ്, ഏറ്റവും താഴത്തെ അല്ല, ഏറ്റവും താഴത്തെ എൺപത് വരെയുള്ളതാണ്. അതിന് രണ്ടാമത്തെ സ്ലാബിൽ രണ്ടാമത്തെ സ്ലാബിൽ ഗ്രാമപഞ്ചായത്തുകളിൽ എൺപത്തൊന്ന് മുതൽ നൂറ്റമ്പത് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് അൻപത് രൂപയായിട്ടാണ് സ്ക്വയർ മീറ്ററിന് വർദ്ധിപ്പിച്ചത്. അത് ഇരുപത്തഞ്ച് രൂപയായി കുറയും, അമ്പത് ശതമാനത്തിൻ്റെ കുറവ്. മുനിസിപ്പാലിറ്റികളിൽ ഈ കാറ്റഗറി എൺപത്തൊന്ന് നൂറ്റമ്പത് എഴുപതായിട്ടാണ് വർദ്ധിപ്പിച്ചത്, അത് മുപ്പത്തഞ്ചായി കുറയും. കോർപ്പറേഷനിൽ നൂറ് ആയിട്ടാണ് വർദ്ധിപ്പിച്ചത്, അത് നാൽപ്പത് രൂപയായിട്ട് കുറയും. ഈ എൺപത്തൊന്ന് മുതൽ നൂറ്റി അൻപത് വരെയുള്ള കാറ്റഗറി. നൂറ്റി അൻപത്തൊന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ പഞ്ചായത്തുകളിൽ നൂറ് അൻപതായിട്ട് കുറയും, മുനിസിപ്പാലിറ്റികളിൽ നൂറ്റി ഇരുപത് അറുപതായിട്ട് കുറയും, കോർപ്പറേഷനിൽ നൂറ്റി അൻപത് എഴുപതായിട്ട് കുറയും. മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിൽ വീടുകളുടെ നിരക്ക് പഞ്ചായത്തിൽ നൂറ്റി അൻപതിൽ നിന്ന് നൂറായിട്ട് കുറയും, മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും ഇരുന്നൂറിൽ നിന്ന് നൂറ്റൻപതാകും. അതായത് മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിലുള്ളവരുടെ കുറയുന്ന നിരക്ക് മുപ്പത്തിമൂന്ന് ശതമാനമാണ്. മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിലെന്ന് പറഞ്ഞാൽ ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരും. അതിന് മുകളിലുള്ളവർക്ക് കുറയുന്നത് മുപ്പത്തിമൂന്ന് ശതമാനം, മൂന്നിലൊന്ന് കുറയും. മറ്റുള്ളവർക്ക്, അതിൽ താഴെയുള്ളവർക്ക് പകുതി കുറയും. ഇപ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. എൺപത്തൊന്ന് മുതൽ മുന്നൂറ് വരെയുള്ളത് നിലവിലുള്ള നിരക്കിൻ്റെ പകുതി കുറയും, വർദ്ധിപ്പിച്ച നിരക്കിൻ്റെ പകുതി ആയിട്ടത് കുറയ്ക്കും. മുന്നൂറിന് മുകളിലുള്ളത് മൂന്നിലൊന്ന് നിരക്ക് കുറയും. ഇതേപോലെ വ്യവസായ വാണിജ്യ കെട്ടിടങ്ങളുടെ നിരക്കിലും കുറവുണ്ട്, ഓരോ സ്ലാബിലും അതിലും കുറവ് വരുന്നുണ്ട്. അതോടൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒടുക്കേണ്ട ഒരു വർഷത്തെ വസ്തുനികുതി സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യം, അതായത് ഏപ്രിൽ മുപ്പതിനകം, ആദ്യത്തെ മാസം ഏപ്രിൽ മുപ്പതിനകം ഒടുക്കുകയാണെങ്കിൽ അഞ്ച് ശതമാനം ഇളവും അവർക്ക് അനുവദിക്കാൻ സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. വസ്തുനികുതി സാമ്പത്തിക വർഷത്തിലെ ആദ്യത്തെ മാസം തന്നെ അടയ്ക്കുന്നവർക്ക് അഞ്ച് ശതമാനത്തിൻ്റെ ഇളവും നൽകാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതാണ് നികുതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത്. വേറെ കുറച്ചധികം കാര്യങ്ങളുണ്ട്, അത് മറ്റൊരവസരത്തിൽ പറയാം. കുറച്ചുകൂടി സമഗ്രമായിട്ടുള്ള ചില പരിഷ്കാരങ്ങൾക്ക് സർക്കാർ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട് നേതൃത്വം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. അത് പിന്നീടൊരവസരത്തിലത് വിശദീകരിക്കുന്നതാണ്. ഇതിപ്പോൾ നികുതിയുമായിട്ട് മാത്രം ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.